മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
നിലമ്പൂർ മേഖലയിലെ റോഡ് തകർന്നതിൽ നടപടി വേണമെന്ന് നിലമ്പൂർ താലൂക്ക് വികസന സമിതി. നിയന്ത്രണമില്ലാതെ പ്രവർത്തിക്കുന്ന തട്ടുകടകളിലും ഹോട്ടലുകളിലും പരിശോധന കൂടുതൽ കാര്യക്ഷമമാക്കണമെന്ന് നിലമ്പൂർ താലൂക്ക് വികസന സമിതി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് നിർദ്ദേശം നൽകി.
നിലമ്പൂർ മേഖലയിലെ റോഡുകൾ തകർന്നതിൽ അടിയന്തര നടപടി വേണമെന്ന് നിലമ്പൂർ താലൂക്ക് വികസന സമിതിയിൽ ആവശ്യമുയർന്നു. എന്നാൽ ജനകീയ ആവശ്യങ്ങൾ ചർച്ച ചെയ്യുകയും പരിഹാരം കാണാൻ ശ്രമിക്കുകയും ചെയ്യുന്ന താലൂക്ക് വികസന സമിതിയിൽ ഈ പ്രശ്നത്തിനുള്ള മറുപടി പറയേണ്ട പൊതുമരാമത്ത് വകുപ്പിൽ നിന്ന് ആരുമുണ്ടായിരുന്നില്ല. വഴിക്കടവ് മുതൽ നിലമ്പൂർ വരെയുള്ള സംസ്ഥാന പാതയിൽ പല സ്ഥലങ്ങളിലും റോഡ് തകർന്ന് കുഴികളാണ്. അന്തർ സംസ്ഥാന പാതയായ ഈ റോഡിൽ ദിവസവും നൂറുകണക്കിന് വാഹനങ്ങളാണ് ഓടുന്നത്. വിനോദസഞ്ചാരികളുടെയും ചരക്ക് വാഹനങ്ങളുടെയും യാത്രാ വാഹനങ്ങളുടെയും വലിയ തിരക്കാണ് ദിവസവും അനുഭവപ്പെടുന്നത്. എന്നാൽ റോഡിലെ കുഴികൾ യാത്രക്കാരുടെ നടുവൊടിക്കുകയും വാഹനങ്ങളുടെ ആയുസ് കുറയ്ക്കുകയുമാണ് ചെയ്യുന്നത്. മാസങ്ങളായി ചുങ്കത്തറ മുട്ടിക്കടവിൽ റോഡ് തകർന്നിടത്ത് യാതൊരു അറ്റകുറ്റപ്പണികളും നടത്തിയിട്ടില്ല. ഇത് സംബന്ധിച്ച് പൊതുമരാമത്ത് വകുപ്പിന് കത്ത് കൊടുക്കാൻ ശനിയാഴ്ചത്തെ യോഗത്തിൽ തീരുമാനമായി.
അതിന് പ്രധാന ആവശ്യം പറഞ്ഞത് നമ്മുടെ ചുങ്കത്തറ പഞ്ചായത്ത്, മൂത്തേടം പഞ്ചായത്ത്, കരുളായി പഞ്ചായത്തൂടെ ചേരുന്ന കുറച്ച് ഉൾപ്രദേശമുണ്ട്. അതായത് പള്ളിക്കുത്ത്, കൊന്നമണ്ണ ഭാഗത്ത്. അവിടേക്ക് ഒരു 3000-ത്തോളത്തിലധികം കുടുംബങ്ങൾക്ക് ബസ് സൗകര്യമൊന്നുമില്ല. മിനി ബസ്സുകളായിരുന്നു ആ പ്രദേശത്തേക്ക് പോകുന്നത്. PMGSY റോഡിന്റെ നിർമ്മാണം ഡിസംബറിൽ പൂർത്തിയാകുമെന്നാണ് കഴിഞ്ഞ സഭയിലൊക്കെ ചർച്ച ചെയ്തു വന്നത്. അത് വേഗത്തിൽ പൂർത്തിയാക്കാനും ഒപ്പം മിനി ബസ്സുകൾ ആ ഭാഗത്തേക്ക് കടന്നു ചെന്നിട്ട് ജനങ്ങളുടെ ഗതാഗതത്തിനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കാനും ഉള്ള നടപടികൾ സ്വീകരിക്കാൻ ഡിപ്പാർട്ട്മെന്റ്.
ചുങ്കത്തറ പള്ളിക്കുത്ത് കൊന്നമണ്ണ വടക്കേക്കൈ വഴി പാലാങ്കരയിലേക്കും കരുളായിലേക്കും പോകാനും വരാനുമുള്ള റോഡിൽ പ്രവൃത്തി നടക്കുന്നതിനാൽ ഈ വഴി ആകെ ഓടിയിരുന്ന ഒരു ബസ് ഓട്ടം നിർത്തിയതിനാൽ തദ്ദേശവാസികൾ ദുരിതത്തിലാണ്. പുതിയതായി ഓടാൻ തയ്യാറുള്ള ബസ്സുടമയ്ക്ക് ഓടാനുള്ള അനുമതി നൽകാൻ നടപടി വേണമെന്ന് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം CK Suresh ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് അനുമതി നൽകേണ്ടത് മലപ്പുറം RTO ആണെന്ന് യോഗത്തിലെത്തിയ നിലമ്പൂർ ജോയിന്റ് RTO office പ്രതിനിധി അറിയിച്ചു. നിയന്ത്രണമില്ലാതെ പ്രവർത്തിക്കുന്ന തട്ടുകടകളിലും ഹോട്ടലുകളിലും പരിശോധന കൂടുതൽ കാര്യക്ഷമമാക്കണമെന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് നിർദ്ദേശം നൽകി. നിയമവിധേയമല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി പിഴ അടപ്പിക്കുമ്പോൾ അത്തരം സ്ഥാപനങ്ങളുടെ പേര് വിവരങ്ങൾ പരസ്യപ്പെടുത്തണമെന്നും യോഗത്തിൽ നിർദ്ദേശമുയർന്നു. യോഗത്തിൽ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് P Pushpavalli അധ്യക്ഷത വഹിച്ചു. തഹസിൽദാർ ശ്രീകുമാർ, ഡെപ്യൂട്ടി തഹസിൽദാർ പ്രമോദ്, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ പീറ്റർ പാനായി ജേക്കബ്, നിലമ്പൂർ നഗരസഭാംഗം ഇസ്മായിൽ എരഞ്ഞിക്കൽ, CK Suresh, Paratti Kunjan, വിവിധ വകുപ്പുകളെ പ്രതിനിധീകരിച്ചുള്ള ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.